മഹാത്മാരായ മഹാന്മാരായ വിജയാക്കൾ അവരെ മനസ്സിലാക്കണമെന്നും അവരെ അനുകരിക്കണമെന്നും അവരെ പിൻപറ്റണമെന്നും അവരുടെ മാർഗം അവലംബിക്കണമെന്നും അതാണ് ഹിഹി എന്നും സൂറ പാഠ്യഹ വരെ പഠിപ്പിക്കുമ്പോൾ തെച്ചവടിയാണ് പാഠ്യൽ പറഞ്ഞതല്ലേ മികദിനാത്തൽ മുസ്തഖീം മുസ്തഖീമായ മാർഗം ഇതിന്റെ ഹൃദയത്തിൽ അത് പറഞ്ഞപ്പോൾ തന്നെ അബ്വാസുപ്രധാന പൂർത്താനായി മതിയാക്കിയില്ല കാരണം എന്താ ഈ പണ്ടാരെ പറയുന്നത് ദുർവ്യാഖ്യാനം ചെയ്യുള്ളു പുസ്തകുമായ വഴിയ ഞങ്ങൾ പറയുന്ന പറയത് അപ്പൊ അമ്മ തന്നെ പറഞ്ഞോടെ വ്യാഖ്യാനം ചില ഈ ഹെൽ ചിറാത്തൽ പുസ്തകയും എന്നുള്ളതിനെ ദുർവ്യാഖ്യാനം ചെയ്യും തീർച്ചയാണ് ഇപ്പൊ ചെയ്യുന്നുണ്ടല്ലോ ഏപ്പറ്റി തന്നെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് ഈ എന്തുകൊണ്ട് ചെയ്യുന്നത് അംബി ആ മുസ്ലുകൾ നബ്സല്ലാ ഇവരെ പറ്റിയൊക്കെ തന്നെ അവർ സാധാരണ മനുഷ്യൻ എന്ന് വിശ്വസിപ്പിക്കരുടെ ചെയ്യുന്നത് അപ്പോ ഇസ്ലാമിന്റെ അടിത്തറ പിന്നെ അവിടെ ബാക്കിയുണ്ടാവും ഇസ്ലാമിന്റെ അടിത്തറയും അസ്ഥിപാരവും തന്നെ അവര് മഹാത്മാക്കളാണ് മഹാത്വക്കളാണ് മഹൂബിങ്ങളാണ് മുത്തദീകളാണ് എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഇസ്ലാം നിലകൊള്ളുന്നത് ഇനി സാധാരണ മനുഷ്യനായിട്ട് വിശ്വസിപ്പിക്കാൻ അതിന്റെ കഥ എന്താ അവർ ചെയ്യുന്നതന്നെ നടൻ നോക്കിയിട്ടു പിന്ന സാധാരണ മനുഷ്യനെ പഠിപ്പിച്ചതിന്റെ ഗതി ഗതിസൻ എന്നെ പറഞ്ഞിട്ടുമുണ്ട് ഒരു ഹുക്ക് റസൂലിന്റെ കാലത്ത് റസൂലിന്റെ ഹൃദത്തിൽ വന്നു റസൂൽ ഒരു സ്വത്ത് ഇങ്ങനെ ഭാവിക്ക് റിയൈനത്തു പിന്നേ ഇങ്ങനെ കുറെ ആളുകൾക്ക് കൊടുക്കും അപ്പോ ആ ഹെമക്ക് എഴുന്നേറ്റ് പറഞ്ഞു യാ മുഹമ്മദ് അതാണ് കിതാബിന്റെ ലോക്കൽ അങ്ങനെത്താബിൻ ദേഷ്യം വന്ന് അവന്റെ തലരാനെടുക്കും എന്ന് പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞ റസൂര് ആ പിന്തിരിഞ്ഞ് പോകുമ്പോ ഇവന്റെ കുറെ ജനങ്ങൾ വരും അവർ ഭജ്യ നിസ്കാരക്കാരും നോമ്പുകാരൊക്കെ ആയിരിക്കും കുർഹാൻ ഒർദ്ദു തന്നെയായിരിക്കും പണി പക്ഷേ എംബക്കു നമുദ്ദീന്റെ പുറത്തു എന്ന് പറഞ്ഞു കാരണം കാരണം യാ മുഹമ്മദ് എന്ന് അവൻ പറഞ്ഞപ്പോൾ അവന്റെ മനസ്സിൽ നബിസഹ്അലി സ്വലമിനെ സംബന്ധിച്ചുള്ള വിശ്വാസം എന്താണ് നീതിയും അനീതിയും വരാവുന്ന ആളാണ് നീതിയും അനീതിയും ബലാവുന്ന ആളാണ് എന്നെ അയാളുടെ വിശ്വാസം അതായത് സാധാരണ മനുഷ്യനാണ് എന്നല്ലേ ഈ സാധാരണ മനുഷ്യൻ എന്നത് അപൂജായിട്ട് പണ്ട് പറഞ്ഞതല്ലേ സുഹൃത്ത് യാസിൻ എടുത്ത് നോക്കുക അതിന്റെ തലക്കൽ തന്നെ മുറിസലീകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അവിടെയും കുഫാരി പറഞ്ഞത് വെറും മനുഷ്യൻ ആണ് എന്ത് മുൾസിയത് ചോദ്യം കണ്ടല്ലേ ആരോട്ട് നോക്കൂ പിന്നെ പിന്നായത് പറയാൻ ഉള്ളത് ഇന്നമാ അന ബഷർ മിസുരുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് ബഷർ എന്നുള്ളതിന്റെ അർത്ഥം അറിഞ്ഞൂടെങ്കിൽ പിന്നെ ആരോട് അറിവുള്ളവരോട് ചോദിച്ചു പഠിക്കലല്ലോ എന്നല്ല അർത്ഥാതെ പറഞ്ഞുകൊള്ളല്ലല്ലോ ഉണ്ടല്ലോ ഏ ചോ പഠിക്കാം ഏ അറിവുള്ളവരോട് ചോദിച്ചിട്ട് അവൻ പറയുക അവരെന്താ സ്മഹാരൂപത്തെ എന്ന് പറയാൻ കാരണം ബഷർ എന്ന് പറഞ്ഞാൽ ഈ പുറമുള്ള രൂപം ആ രൂപത്തിനെ ബഷർന്ന് പറയുന്നത് മൃഗങ്ങളാണെങ്കിൽ അവർക്ക് ഈ രോഗമുണ്ടാവും പുറത്തും തൂരി ഒഴിച്ചത്ത് വരുന്ന രൂപം അതായത് ബാഹ്യ രൂപത്തിൽ മനുഷ്യൻ നിങ്ങളെപ്പോലത്തെ ആളാണ് എന്നുള്ള അർത്ഥം അതിനെ ബാഹ്യരൂപത്തിൽ വ്യത്യാസം ഇല്ല ബാഹ്യ മനുഷ്യന്റെ ബാഹ്യരൂപം ആ രൂപത്തിൽ ഞാനും നിങ്ങളും ഒരേ രൂപത്തിൽ നിൽക്കും നിങ്ങൾക്ക് ആ ബാഹ്യരൂപമേ കാണാൻ കഴിയുള്ളൂ പറഞ്ഞുകൊണ്ട് യൂഹ എന്ന് പിന്നീട് പറഞ്ഞേ കണ്ടില്ലേ അള്ള നമുക്ക് ആരോ അതൊക്കെ തനി തെറ്റിദ്ധാരുണ്ടാക്കുന്നത് ഏ ഈ നിരക്ക് പരിശുദ്ധാത്മാക്കൾ അവർ വഴിക്ക് അവരുടെ മഹത്വം ഈ ലോകത്തിൽ സ്ഥാപിച്ചുകൊണ്ട് അവരുടെ അവരുടെയും അവരെ ആശങ്കകളും ആഗ്രഹങ്ങളും നിവൃത്തിയാക്കിയും കൊണ്ട് മറ്റുള്ള ജനങ്ങളെ ഇസ്ലാമിലേക്ക് ആകർഷിക്കുന്നു മറ്റുള്ള ജനങ്ങൾ അതേ വഴിക്ക് പ്രവേശിക്കുന്നതായാൽ അവർക്കും വലിയ തന്നെയെന്ന അറിവ് നൽകുന്നു ആ നിരക്കിലാണ് ഇസ്ലാമിനെ വളരെ നിർത്തുന്നത് അങ്ങനെ സണ്ജ്ഞമായ തീരുടെ അഹരികാരം വിശ്വസിക്കുന്നത് തന്നെ അബ്മാവിന്റെ അവജയാക്കളുണ്ട് ആരിഫീനങ്ങളുണ്ട് മഹാന്മാരുണ്ട് മഹത്വക്കളുണ്ട് ആ മഹത്വക്കളി അവരെ ആഗ്രഹം അമ്മാവ് പൂർത്തിയാക്കും അവരുടെ ആ മഹൂരാകും അമ്മാവ് തട്ടിക്കളയില്ലാഹ ഉപഞ്ഞാദിക്കുന്നു വരാഹ്ഞനുവൻ മനോ ദുഃഖം ഒരിക്കലും അനുവദിക്കില്ല അവർക്ക് എന്ന് താൻ നേരിട്ട് പറഞ്ഞുകൊണ്ടില്ലേ അവർക്ക് ലാഹ്മനുവെന്ന് പറഞ്ഞു കണ്ടില്ലേ മന ഒതുക്കം അനുവദിക്കില്ല അത് തന്നെ ആ നിരക്കുള്ള മഹാൻ പാർ വരെ ഈ സമുദായത്തിലുണ്ടാകും എന്തുകൊണ്ട് ഉണ്ടാകും നബി സാലിയസ്വലം ഈ ലോകത്തിന് മുമ്പ് അവിടെ സമർപ്പിച്ച കാര്യങ്ങൾ ആ കാര്യം വരെ നിലനിൽക്കണം അവളെ നീ നിലനിൽക്കൂ ഏതെങ്കിലും ഒരു കനത്ത് ആ അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ആ നഷ്ടപ്പെട്ടതിനെ പുനരുജ്ജരിക്കാൻ വേണ്ടി വേറെ ലഭിക്കേണ്ടു അപ്പൊ റസൂര് ഹാസിമി ലബിയനാവൂരാ റസൂര് കൊണ്ടുവന്നത് എന്തൊക്കെയാ റസൂൾ കൊണ്ടുവന്നതേ പരിശുദ്ധ ക്രൂ അതിന്റെ കിതാബ് കിതാബന് തയലീമാക്കൽ അതിന്റെ അർത്ഥവും ഉദ്ദേശവും വ്യാഖ്യാനങ്ങളും പറഞ്ഞ് റസൂരിൽ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് റസൂര പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഒന്ന് അതിന്റെ സന്ദർഭത്തിൽ അത് ഉപയോഗിക്കാൻ ഉള്ള അവസരം നോക്കണം എന്നും പഠിപ്പിച്ചിട്ടുണ്ട് അതാണ് ഹിക്മത്ത് എന്ന് പറയുന്നത് വിഷയി അതാണ് യഥാർത്ഥ ആ കാര്യങ്ങൾ രാം തന്നെ റിഷാഡും രേഖയും ആക്കി വെച്ചിട്ടുണ്ട് ആര് അയിമത്ത് മഹദ്ശീകൾ ശരിക്ക് റസൂലിൽ നിന്നിട്ട് ഉള്ള കാര്യങ്ങൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിലും മഹാന്മാരായ അശോക ഖൽക്കിന്റെ മഹാന്മാരായ സഹാബത്ത് ആ സഹാബത്തിന്റെ നടപടിക്രമങ്ങൾ അത് ഈ ശരിക്കും രേഖപ്പെടുത്തിയിട്ടുള്ളത് അത് റിക്കാർഡ് ചെയ്തിട്ടുള്ളത് മഹാന്മാരായ മദമിന്റെ മഹാന്മാരായ ഐമത്തി മാവുകളാണ് അവർ റിക്കാർഡ് മുഴുവൻ അതാണ് പുനഃഭാവ് രാശിക്കുന്ന കാലത്ത് ഇസ്ലാമിക സാമ്രാജ്യത്തിൽ നടപ്പിൽ ഉണ്ടായിരുന്ന ഇസ്ലാം ആ ഇസ്ലാമിന്റെ വിറ്റുവിലക്കുകൾ അതിന്റെ നടപ്പിൽ വരുത്തിയിട്ടുള്ള സമ്പ്രദായങ്ങൾ ആ സമ്പ്രദായങ്ങൾ ആലോചിച്ചുകൊണ്ടിട്ട് അതാണ് അവരുടെ കാലാക്യാതഅ അതിന്റെ പുറമാണ് മൂന്നാമത്തെ കാര്യം ഈ ലോകത്തിന് സമർപ്പിച്ച മൂന്നാമത്തെ കാര്യം യുസഖിം ജനങ്ങളെ സംസ്കരിക്കുന്ന പ്രവൃത്തി ജനങ്ങളെ ശുദ്ധീകരിക്കുന്നത് ശുദ്ധീകരിക്കാന്ന് കഴിയോ ജനങ്ങളിൽ എന്തെല്ലാം സ്വഭാവ നിമിഷങ്ങളുണ്ട് മനുഷ്യരുടെ എന്തെല്ലാം സ്വഭാവ നിമിഷങ്ങളുണ്ട് ആ സ്വഭാവ നിമിഷങ്ങളെ സംസ്കരിച്ച് ശുദ്ധീകരിച്ചെടുക്കണ്ടേ അത് നിർസൽ രാജ്യസെല്ലാം അത് ചെയ്തിട്ടുണ്ട് അത് എല്ലാം വരെ ആ പ്രവൃത്തി ചെയ്യുന്ന മഹാത്മാ മഹത്വക്കൾ ആ മഹത്വക്കൾ തിരിക്ക് ഈ സമുദായത്തിൽ ഇല്ലെങ്കിൽ ആ കാര്യം നഷ്ടപ്പെട്ടു പോലെ മനുഷ്യനെ ശരിക്കും അവന്റെ ആത്മീയമായ നിലപാട് മനുഷ്യരാക്കി ആത്മീയമായ ദൂഷ്യങ്ങൾ ആ ദൂഷ്യങ്ങൾ ശരിക്കും കണ്ടറിഞ്ഞുകൊണ്ട് അതിനെ അതിന് പരിഹരിക്കുന്ന പരിഹരിക്കണം അത് പരിഹരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ തിയാമ്പരയിൽ ഇല്ലെങ്കിൽ ആ ഭാഗം നഷ്ടപ്പെട്ടുകയും ആരോക്കൂ യുസക്കി ഹിൻ അവരെ സംസ്കരിക്കുന്നു ജനങ്ങളെ സംസ്കരിക്കുന്നു ശുദ്ധീകരിക്കുന്നു ആത്മീയമായ മാലിന്യങ്ങൾ മാലിന്യങ്ങൾ ധൂരീകരിച്ചുകൊണ്ട് അവരെ പരിശുദ്ധാത്മാക്കൾ ആക്കി തീർക്കും ആ നിരക്ക് മഹാന്മാരായ സഹാബത്തെ സഹാബത്തിനെ പരിശുദ്ധാത്മാക്കൾ ആക്കി തീർത്തിരുന്നു എബിസീസ് എല്ലാം അങ്ങനെ ആക്കി തീർക്കും എന്നത് പഴയ കാലത്തുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും മൂസലംബി അലി ഇസ്ലാം പോലായ എല്ലാവരും അത് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുള്ളതും ആണ് നബ്ഷന്മിന്റെ ജോലി അതാണ് അത് ചെയ്യുന്നു എന്ന് അങ്ങനെ സംസ്കരിക്കുന്ന ജനങ്ങളെ സംസ്കരിച്ച് ശുദ്ധീകരിക്കുന്ന ആ പ്രവൃത്തി ആ പ്രവൃത്തി നിന്നു പോകാൻ പാടില്ല അത് ചെയ്യാൻ വരെ ഈ ഉമ്മത്തിൽ ഉണ്ടാവണം അതിന്റെ ആളുകൾ അത് ചെയ്തുകൊണ്ട് നിൽക്കും അതാണ് മഹാന്മാരായ മഷായഹികളെ ചെയ്യുന്ന പ്രവൃത്തി ആ മഹത്വക്കൾ അബ്വാഹുവിന്റെ നിർദ്ദേശം അനുസരിച്ചു കൊണ്ടിട്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തി ആ പ്രവൃത്തിയാണത് അതാണ് ഉത്തുമലസ്ഥാർത്ഥങ്ങളും മറ്റും പറഞ്ഞില്ലേ എന്ത് പറഞ്ഞു കുപ്പി അകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽപ്പകം പറഞ്ഞുകൊണ്ട് ഒരു കുപ്പിന്റെ അകത്തുള്ള സാധനം പോലെ ഹൃദയത്തിന്റെ ഉള്ളെനിക്ക് കർമ്മം കഴിയും അതിന്റെ മാലിന്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയാൽ ശുദ്ധീകരിക്കും ആത്മശുദ്ധീകരണം നടത്തുക ഈ പ്രവൃത്തി ഒഴിച്ചുകൂടാത്തതെ അത് ഒഴിച്ചുകൂടാതെ വേണ്ടെങ്കിൽ പിന്നെ യുദ്ധക്കീഹി നിന്നെ റസൂര് കൊണ്ടുവന്നെ ആ കാര്യം ആ കാര്യം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയണ്ടേ ആ നിലക്കുള്ള മഹത്വക്കൾ അവര്യാക്കൾ ആയിരിക്കും മഹാന്മാരായ മഷായഹീങ്ങൾ അവർ നിലവിൽ ഉണ്ടെന്ന് അവർ സുപ്രദമായിട്ട് വിശ്വസിക്കുന്നുണ്ടോ നീ എന്ത് സമ്മേളിക്കുന്നോ ഇല്ലേ അത് കള്ളഹനക്ക് നീ വാക്കുകൾ വേണ്ടേ പിന്നെ എന്ത് കൊട്ടാവിയത്താണ്ട് അയ്യ പറയുന്നത് എന്താണ് എന്താന്റെ കൊട്ടാവിക്ക് മരുന്നതോ വലിയ സമ്മേളനം ഒളിച്ചു കൂട്ടിയിട്ട് സൂതി പണം കിട്ടി അത് മതിയെന്നാ സൂതിയില് കുറെ അംശങ്ങളുണ്ടോ എന്റെ ഞാൻ ഏ എന്നു ചെയ്യുന്നത് എന്താ നേർച്ചക്ക് എന്താ തെറ്റ് എന്നാ നേക്ക് നേർച്ച കൊല്ലം കൊല്ലം മതിനായ നേർച്ച ചെയ്യുന്നില്ലേ ആരാണതിനെ ആക്ഷേപിക്കുന്നതോ മതിനായന്റെ ഹജിന്റെ സമയത്ത് പരിശുദ്ധ മക്കായി പോകുന്ന എല്ലാവരും ആ പോകുന്നവരൊക്കെ മതിയനായാലും പോകുന്ന ഞാർ എന്താ അതിന് ഭേദാണത് പൌമാശ്രീ ഫ്രീ അതാ എന്താ ആരും പൊളിക്കാത്തത്യാത്രേ മക്കാമ്പുടുകൾ പൊളിക്കണമെങ്കിൽ ഞാൻ പിന്നെ ആദ്യം പൊളിക്കേണ്ടത് ഒന്നാശലിഫിന് ഇല്ലേ ആരാ പൊളിക്കാതായിരുന്നു എന്റെ പാപ്പാരൊക്കെ ഉണ്ടല്ലോ അവിടെ ഓർക്കെന്താ പൊളിച്ചൂടെ ഈ നിരക്കിന്റെ എന്താ പറഞ്ഞ് മനസ്സിലാക്കിയാൽ എവിടെയാണോ ഈ കൊട്ടാരിയത്ത് കൊട്ടാരത്ത് എന്തായാലും പിന്നെ എവിടെ ബാക്കി ഉണ്ടായിരുന്നു ഞാൻ ഈ പറഞ്ഞൂരുകളാണ് ആശദമായ നിരക്ക് ഇഷ്ടം നോക്കി താൻ്റെ ഹാഷിയെ ചോദിച്ചു അതിനെ കൊണ്ടുപോകുമ്പോൾ ഒരു കാര്യമില്ലതോ വെറുതെയാണത് ഒരു കാരണം തന്നെ പറയണം എന്നാലേ ആ കാര്യം ഇവിടുന്ന് ഇപ്പോ തെരീക്കത്തി എന്താണെന്നൊന്ന് മേടിക്കണം എന്നുമാണ് ഞാൻ ഈ യോജി ദൊക്കെ എന്താ തെരീക്കത്തല്ലേടോ അത് ചിലത്തല്ലങ്കി ഞാൻ എന്താ അറിയി പാർട്ടിയുടേത് അതിലെന്താ പറഞ്ഞത് നീ നിയമം ചെയ്തതിന്റെ മഹത്വക്കൾ ആ മഹത്വക്കളെ പിൻപറ്റി അവർ നടന്ന വഴിക്ക് അവടെ സിഹാത്ത് പെരിയക്കത്ത് ഉമ്മന്റെ മേന അവൻ വ്യത്യാസം തള്ളി എന്താ വ്യത്യാസം പാർട്ടി എന്തേ ചുമ നിസായിരുന്ന പൂർവ് അതിനെ വ്യാഖ്യാനിച്ചപ്പോ ശുമുക്തനെ വ്യാഖ്യാനിച്ചു ഓരോ ആയിക്കു മാലീനാൻ അലിഹിൻ മിനി നബീഗീനോ സിദ്ദിയോ സുഹദായോ സ്വാലിഹീൻ മഹായിക്ക റഫീക്ക അവരോട് എന്ന് കൂടി പറഞ്ഞു സ്വാദിഹീങ്ങൾ അവരോട് മുറാഫകത്തി അവരെ പിടികൂടി അവരെ തുടർന്ന് ആ സ്വാത്തിഹയെ പറഞ്ഞതിന്റെ വയാനാണതെ അവിടെ നീ നിയമർച്ചത് തന്റെ അനുഗ്രഹത്തിന്റെ പാർട്ടിഹൂതരായ മഹത്തുക്കൾ ആ മഹത്തുക്കളുടെ തിരിയക്കത്ത് അവരുടെ വന്ന മാർഗം അതിൽ നിന്റെ മനുഷ്യരായിക്കൂടെ ഓരോരുത്തർക്കും ഓരോരോ മാർഗം ഉണ്ടാകുന്നു അവാഹവിന്റെ മുൻ മഹാന്മാർ ആ മഹാന്മാരുടെ ഉപദേശങ്ങളും മാർഗ്ഗങ്ങളും എല്ലാവരും ഒന്നാണെങ്കിൽ പിന്നെ പറയൂ അവ ഞാന് ചെയ്ത മഹത്വക്കൾ ആ മഹത്വക്കളുടെ സ്ത്രീകത്ത് അല്ലെങ്കിൽ അവരുടെ മാർഗം അവർ ചെയ്യുന്ന എന്താണ് ആ മഹാന്മാർ ചെയ്യുന്ന എന്താണ് തീർച്ചയായത് തീർച്ചയത്ത് ഇസ്ലാമിന്റെ രുതുവും അല്ലെ ഞെസ്വാരീസിന് ലോകത്ത് സമർപ്പിച്ചിട്ട് ഋതുവന്റെ തിരുക്കിയെത്തുന്നത് കസ്കീയത്തിൽ അത് രണ്ടും ഒറ്റ പാടത്തിന്റെ അർത്ഥ അർത്ഥിയൊരു വ്യത്യാസമില്ല തസ്വീയത്തിൽ നിന്നും തെസ്പൂപ്പു എന്നും കസിയത്ത് എന്നും ഒറ്റ അർത്ഥമാണ് ഗുഹാന്റെ ഭാഷ കിയെത്തുന്നതാണ് സാലിഹീയങ്ങൾ സൂഫിയാക്കള ഭാഷ തെസബൂഫിൽ നിന്നാണ് എന്റെ അർത്ഥത്തിൽ യാതൊരു വ്യത്യാസമില്ല കൊന്നുതന്നെ അത് തിിയാൻ വരെ ഉള്ള ആ തൃസ്വീയത്ത് അല്ലെങ്കിൽ തെർകിയത്ത് തെർകിയ എന്ന മുതക്കീകളായ മഹാന്മാർ ആ മഹാന്മാരുടെ കൈവശത്തിൽ തൃസ്കീയത്ത് എന്ന പ്രവൃത്തി ആ പ്രവൃത്തി ഇതുകൊണ്ട് പോകും അവരെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ അവരെ പിൻവറ്റുക എന്ന് പറഞ്ഞാൽ പെരിയ കത്ത് ആയോടോ താഴ്ച അവരെ പിന്പറ്റുക എന്ന് പറഞ്ഞാൽ അവരെ സ്നേഹിച്ച് അവരെ കൂടെ എന്ന് പറഞ്ഞാൽ അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കരുത് ആ സ്വീകരിക്കൽ പെരിയക്കട്ടായി ഇത് വേണ്ടാണ് പക്ഷേ എന്തെങ്കിലും ചെയ്യരുത് എന്റെ കണ്ണെപ്പോഴും ലോകത്തിൽ അതൊന്നോ അവർക്ക് തൂതിലർത്താർത്ഥങ്ങൾ പറഞ്ഞത് ആ എന്താണ് ആ പറഞ്ഞതിന് അർത്ഥം നൂലർത്ഥം എന്താണ് അത് ഒരു മനുഷ്യൻ ആ മനുഷ്യനെ ശ്രമിച്ച അവന്റെ ഭാവി അവന്റെ പ്രകൃതി അവന്റെ അഹ്ക്കുകള് അതിനെ സംബന്ധിച്ചുള്ള ഉസൂരുകൾ ആ ഉസൂരുകൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ അത് നോക്കി അതിനനുസരിച്ച പരിഹാരങ്ങൾ സ്വീകരിക്കുന്നു ആണെങ്കിൽ അതിന്റെ പരിഹാരം പരമാർഗ്ഗത്തിൽ അവൾ സ്വീകരിക്കും മഹാന്മാരായ അരിഭികൾ പല മാർഗത്തിൽ അവരെ പറഞ്ഞു കണ്ട് ഉണ്ടാവാൻ പോകുന്ന ദിവസത്തെ ഉറക്കിൽ കിനാവാട്ടിക്കളഞ്ഞവർ എന്താ പറഞ്ഞത് അതായത് അവരെ ഹപ്പിന് അവര് ദിന ചെയ്യും എന്ന് രേഖപ്പെട്ട് കിടക്കുന്നുണ്ട് അത് ഉണർച്ചയിൽ ആണെങ്കിൽ ബമ്പിച്ച തെറ്റ് മാറ്റം ഇല്ലാത്ത എത്തി ആണെങ്കിൽ അവരെന്ത് ചെയ്യുന്നത് മനാമിൽ ഒരു ദിന സംഭവിക്കുന്നു എന്നാലും മാറ്റമില്ലാത്ത എഴുത്താണെങ്കിൽ അങ്ങനെ സുഹൃത്തുക്കളും മനുഷ്യന്റെ ഭാവി ആ ഭാവി എപ്പോഴും മറക്കൂമാണ് എഴുതപ്പെട്ടതാണ് അമന് തന്നെ എഴുതപ്പെട്ടതാണ് അതിൽ വായിക്കാൻ കിട്ടുന്നവർക്ക് വായിക്കാൻ കിട്ടും അതിൽ ബുഖാരിന്റെ ഹജീസിൽ തന്നെ തന്നെ ഉണ്ടത് അതായത് നൂറ്റി ഇരുപതാമത്തെ ദിവസം മുത്തഫത്തിൽ റഹാബിന് നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞാൽ മലായി അതിന്റെ മുഖക്കലീങ്ങളായ മലായു അവൻ എന്ത് ചെയ്യുന്നേബ്ബാവിനോട് ചോദിക്കുന്നു ഇവനെ സംബന്ധിച്ച് ശക്തിയോ സഹിതോ ഇവൻ രാജ്യത്ത് മറ്റേതെന്നും മുഴുവൻ രേഖപ്പെടുത്തി എവിടെയാ രേഖപ്പെടുത്തുന്നത് ഉണ്ട് എന്നുള്ളത് തീർച്ചയല്ലേ അള്ളാഹ്ക്ക് ദേശി വെച്ചെങ്കിലേ അറിയുള്ളൂ അയൻ നോക്ക് വഹാൻ ഹജീസന്റേത് ദേഹപ്പെടുത്തും എന്ന് അയന്ത രേഖപ്പെടുത്തുന്നത് ആരോചിച്ച് നോക്ക് രേഖപ്പെടുത്തുന്ന അള്ളാഹാക്ക് വായിക്കാനാ അള്ളാഹ് മറന്നുവും അതുകൊണ്ട് എഴുതിയൊക്കെ അല്ല അത് വായിക്കി അതെന്നനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ ഉണ്ട് അതുകൊണ്ടാണ് എഴുതി വെക്കുന്നതെന്ന് മനസ്സിലായിക്കൂടെ അത് അള്ളാഹുവിന്റെ മനുഭൂമികൾ മുഹറബീകളായ മുദക്കീങ്ങളായ മഹാന്മാരായ വലിയാക്കൾ ആയിരിക്കും മുറബീങ്ങളായ മഷാഹികൾ ആണ് ആ വിഭാഗം പിയാമം വരെയും കൂടാതെ കഴിയില്ലല്ലോ അല്ലെങ്കിൽ തെളിച്ച് ഇഷ്ടം പോലെ റിസോർട്ട് കൊണ്ടുവന്ന് ആ ഭാഗം നഷ്ടപ്പെട്ടു പോലെ ആകെ കാര്യമായിട്ടുള്ളത് അതന്റെ അതെ പരിശുദ്ധ പുറത്താനുള്ള ഒരു സ്ഥലത്തല്ല പല സ്ഥലത്തും ആ സംഗതി വളർത്തിച്ചിട്ടും ഒരു സൂക്ര പാർട്ടിയെ ദിവസേന എത്ര പ്രാവശ്യമൊന്നും അവരൊക്കെ സെവാസല്ലതിയിലാണ് എന്തെരെയെന്ന് പറഞ്ഞു അവർക്കെന്തരേഖത്തല്ലേ ആ നിലക്കുള്ള മുന്നമ്മീകളായ മഹത്വക്കൾ മഹാരഹങ്ങൾ അവരെ തൊള്ളണമെന്നും അവരെ കൂടെ തേടണമെന്നും അവരെ നടന്ന മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും എന്നല്ലേ ആ പറഞ്ഞു വാക്കിനർത്ഥം വേറെ വല്ലാർത്ഥമാണ് അത് ുംങ്ങൾ വളരെ ആ നിലക്കുള്ള വലിയ വലിയ ആരസ്യങ്ങള് മഷായഹ്യങ്ങൾ അവര് കൽപ്പന ബാഹുവിന്റെ കൽപ്പന അനുസരിച്ച് തന്നെയാണ് ചെയ്യുന്നതൊക്കെ നമ്മൾ മഹൂരികളാണ് വരിക കൽപ്പൊരു കാര്യം അവർ ചെയ്യുന്നില്ല അതൊക്കെ ദീന്റെ അടിത്തറയാണത് യഥാർത്ഥത്തിൽ പരിശുദ്ധ ദീന്റെ ആശീർവാരവും അടിത്തറയും ആണ് ആയൊക്കെ കാര്യങ്ങൾ ആ കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതി അതാണ് സുന്നത്യമായ അന്നരക്ക് തന്നെ നിൽക്കുന്നത് സുന്നത്യമായ യഥാർത്ഥത്തിൽ അതൊക്കെ ആ ചോദ്യം ചെയ്യാൻ ഗുരുക്കുമ്പറ്റ മകന് സാധ്യമാവില്ല ശരിക്കും ആലോചിച്ചോ ആ നിരക്ക് ചിന്തിച്ചോ എന്ന് മനസ്സിലായിക്കോ പക്ഷേ കിതാബ് നോക്കിയാലൊന്നും അവർക്ക് എളുപ്പത്തിൽ മനസ്സിലാവില്ല നല്ല ബുദ്ധിയുള്ളവരുണ്ടെങ്കിൽ ആഴ്ചയ്ക്ക് ഒരു പ്രാവശ്യം ഞാൻ ക്ലാസ് എടുത്ത് വരാൻ കൊടുക്കാൻ തന്നെ വെറും കൊടുക്കാൻ എന്നാലത് മനസ്സിലാവുമ്പോള് അതിൽ ഒരുക്കുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാളെ സെലക്ട് ചെയ്തോളി ഈ നിരക്ക് പൊതുവേ അത് പറഞ്ഞാൽ ശരിയാവില്ല മനസ്സിലാവുന്ന